അവിടെ
ഞാൻ ഒന്ന് ഇടപെടുകയാണ്. നമുക്കിപ്പോൾ കശ്മീരിൽ നിന്ന് മലയാളിയായ ഒരു വിദ്യാർത്ഥി നമ്മോടൊപ്പം ചേരുന്നുണ്ട്, ഫാത്തിമയാണ്. ഫാത്തിമ, നമ്മളെല്ലാവരും ആശങ്കയിലാണ്. കാരണം അവിടെ നിന്ന് വരുന്ന വാർത്തകൾ അത്ര നല്ലതല്ല. ഷെല്ലാക്രമണം തുടരുകയാണ് പാക് ഭാഗത്ത് നിന്ന്. 3 ജീവനുകൾ നഷ്ടമായി എന്നതടക്കമുള്ള വാർത്തകൾ വരുന്നു. എന്താണ് അവിടുത്തെ നിലവിലെ സാഹചര്യം?
നമ്മൾ ചെറിയൊരു ആശങ്കയിലാണ്. കാരണം ഇപ്പൊ എയർപോർട്ടൊക്കെ ക്ലോസ് ചെയ്ത സ്ഥിതിക്ക് എങ്ങനെ നാട്ടിലെത്തുന്നുള്ളതിലൊക്കെ ഒരു ആശങ്കയുണ്ട്. പക്ഷേ അപ്പോൾ രാജ്യം ശക്തമായിട്ട് തിരിച്ചടിക്കുമ്പോൾ ഞങ്ങളും കുറച്ച് സഹകരിച്ചാലേ പറ്റുള്ളൂ. ഇപ്പോൾ ഇവിടെ സുരക്ഷിതരാണ്. ഇവിടെ ഇപ്പം കറന്റ് പ്രശ്നങ്ങളൊന്നും ഇപ്പം ഇല്ല. എന്നാലും നമ്മളോട് കോളേജിൽ നിന്ന് പുറത്തോട്ട് പോകരുതെന്ന് ആണ് പറഞ്ഞിട്ടുള്ളത്.
ഫാത്തിമ ശ്രീനഗറിലാണോ ഉള്ളത്? എന്താ അവിടെ ചെയ്യുന്നത്? എന്താണ് പഠിക്കുന്നത്?
ഞാൻ ഇവിടെ അഗ്രികൾച്ചറിൽ PG ചെയ്യാണ്.
ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രത്യേക മുന്നറിയിപ്പുകളോ മറ്റോ അവിടുന്ന് ഭരണകൂടം നൽകുന്നുണ്ടോ?
ഇല്ല, ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളോട് പിന്നെ പുറത്തോട്ടൊന്നും ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട് കോളേജിൽ നിന്ന്. അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് വേറെ വിവരങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
അപ്പൊ കോളേജ് ഹോസ്റ്റലിലാണോ താമസിക്കുന്നത്?
ആ അതെ അതെ, കോളേജിൻ്റെ ഉള്ളിൽ ഹോസ്റ്റലിൽ തന്നെയാണ് താമസിക്കുന്നത്.
അവിടെ വേറെ മലയാളി കുട്ടികളൊക്കെ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഇപ്പോൾ വിമാനത്താവളം അടച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ആശങ്കയുണ്ടോ? പ്രത്യേകിച്ച് നാട്ടിലേക്ക് വരണമെന്നടക്കമുള്ള ആഗ്രഹം?
ആ നമ്മൾ കുറച്ച് ആശങ്കയുണ്ട്. കാരണം ഇപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയ സമയത്ത് എങ്ങനെ നാട്ടിലോട്ട് എത്തുന്നുള്ളതിലൊരാശങ്കയുണ്ട്.
ഈ ഒരു പഹൽഗാം ആക്രമണം നടന്ന ശേഷം എന്താണ് ഫാത്തിമ അവിടുത്തെ ഒരു പൊതുവെയുള്ള സ്ഥിതി?
ഇവിടെ എല്ലാം അതിനുശേഷം നോർമലാണ്. അങ്ങനെ ഈ ഭാഗത്തോട്ട് അങ്ങനെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇതുവരെ ഇല്ല. ഈ ഒരു ഏരിയയിൽ സേഫാണ് ഇതുവരെ, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഈ കോളേജ് പ്രവർത്തിക്കുന്നുണ്ടോ?
ആ കോളേജിന്റെ ഭാഗത്തുനിന്ന് ഇപ്പം ഇന്ന് അവധിയാണോ അങ്ങനെ ഒരു പ്രത്യേകിച്ച് വിവരമൊന്നും കിട്ടിയിട്ടില്ല. ഇന്ന് ക്ലാസ് നടക്കുന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. ഇതുവരെ അങ്ങനെ ഒരു വിവരം കിട്ടിയിട്ടില്ല.
ഓക്കെ, അപ്പൊ കോളേജിന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക്, അതായത് കോളേജുകാരാണോ പറഞ്ഞിരിക്കുന്നത് പുറത്തിറങ്ങരുത്, ഹോസ്റ്റലിൽ തന്നെ കഴിയണമെന്നുള്ളത്?
അതെ, ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ നിന്ന് പിന്നെ വാർഡൻ്റെ അടുത്തുനിന്ന് അങ്ങനെ പിന്നെ ഇന്ന് ഇൻഫർമേഷൻ കിട്ടി. കാരണം പുറത്തോട്ട് ഇറങ്ങരുതെന്ന് പറഞ്ഞു. പിന്നെ പെർമിഷൻ ഉള്ളവർക്ക് മാത്രം പിന്നെ പുറത്തോട്ട് പോകാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത് ഇതുവരെ.
ഓക്കെ, 10 മണിയായതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇന്നിപ്പോ കോളേജ് ഉണ്ടോ?
ആ അതെ, ഞാനിപ്പോൾ PG ആണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് പിന്നെ ഉച്ചയ്ക്കാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ പിന്നെ അതുവരെ ക്ലാസ് ഇല്ല. പക്ഷെ എന്നാലും റിസർച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും പോയേ പറ്റുള്ളൂ.
വളരെ നന്ദി ഫാത്തിമ ഈ സമയം പ്രതികരിച്ചതിന്. ശ്രീനഗറിലെ വിദ്യാർത്ഥിനിയാണ് ഫാത്തിമ. ഏതായാലും ചെറിയ ആശങ്കയിലാണ് അവിടെയുള്ള കുട്ടികളും. ഇപ്പോൾ അവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശമനുസരിച്ച് കോളേജ് ഹോസ്റ്റൽ വിട്ട് പുറത്തേക്ക് പോകരുത് എന്നുള്ളതാണ്. അങ്ങനെ പുറത്തേക്ക് പോകണമെങ്കിൽ പ്രത്യേക പെർമിഷൻ വേണമെന്നുള്ള കാര്യമൊക്കെ പറയുന്നു. ഇപ്പോൾ വിമാനത്താവളം അടക്കം അടയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് എങ്ങനെ എത്തിപ്പെടും എന്നുള്ള ആശങ്കയാണ് വിദ്യാർത്ഥി പങ്കുവെക്കുന്നതും. നിഷ, തുടരാം. ഞാനൊന്ന്